ഇന്ന് നിങ്ങൾ വിചാരിക്കും ഇതെന്താ സ്പ്രേ ബോട്ടിലൊക്കെ പിടിച്ച് മുറ്റത്തൂടെ നടക്കുന്നതെന്നല്ലേ. നിങ്ങൾക്കുണ്ടോ ഇതുപോലൊരു അനുഭവം? എൻ്റെ മുറ്റം കണ്ടോ, നല്ല രീതിയിൽ നല്ല കുഞ്ഞു കുഞ്ഞ് നമ്മുടെ ജില്ലിയിട്ട് നിരത്തിയതായിരുന്നേ. ഇപ്പം മഴയൊക്കെ പെയ്ത് കുറേ ഒഴുകിപ്പോയി. അതുപോലെ അടിച്ച് വാരുമ്പോൾ മുറ്റടിക്കുമ്പോൾ ഒക്കെ കുറേ അവിടെ ഇവിടെയൊക്കെ നീങ്ങിപ്പോയി. ഇപ്പോൾ കട്ടിയൊക്കെ കുറഞ്ഞ് വന്നിട്ട് ഇപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നിറച്ച് പുല്ല് കിളുത്ത് വരുവാണ്. അതോ പറിച്ചാൽ കിട്ടാത്ത ടൈപ്പ് പുല്ലും. അതുപോലെ എന്നും നമ്മൾ മുറ്റടിച്ച് വാരുമ്പോഴും ഞാൻ കുറേശ്ശെ കുറേശ്ശെ നുള്ളിക്കളയും. എത്ര നുള്ളിയാലും ഒരു മഴ ചാറിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതിൻ്റെ ഇരട്ടിയായിട്ട് കിളുത്ത് വരുവേ. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഇതുകൊണ്ട് എന്താ പറയണ്ടേ, മനസ്സിനാകെ വിഷമമായി. എത്ര ചെയ്തിട്ടും ഒരു വൃത്തിയാവാത്ത പോലെ തോന്നി. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടേ, നമ്മുടെ മുറ്റത്തെ പുല്ല് കരിച്ച് കളയാന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ അതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടേ ഉള്ളൂ, എത്രയും ഞാൻ മടുത്തില്ല, ഇനി ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനൊന്ന് ചെയ്ത് നോക്കുവാണേ. നിങ്ങളാരെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ എടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കല്ലുപ്പാണ്. അപ്പം നിങ്ങൾക്കിനി പൊടിയുപ്പാണ് കയ്യിലുള്ളതെങ്കിൽ പൊടിയുപ്പ് എടുക്കാം. ഇത്തിരിയൂടെ എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ കല്ലുപ്പാണ്. അപ്പം നമുക്കിത് നല്ലപോലെ അലിപ്പിച്ചെടുക്കണം. അത് നമുക്ക് ഏത് രീതിയിലാണ് എളുപ്പത്തിൽ അലിപ്പിച്ചെടുക്കാൻ പറ്റുന്നത് അത് ആ രീതിയിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഇനി തലേദിവസം വെള്ളത്തിലിട്ട് വെക്കാം, അല്ലെ മിക്സിയിൽ പൊടിച്ചെടുക്കാം, എന്ത് വേണേലും നമുക്ക് ചെയ്യാം. നല്ലപോലെ അലുത്ത് കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ അത് ഞാനെടുത്ത് അലിപ്പിച്ചെടുത്ത് പിന്നെ അതിലേക്ക് ഞാൻ നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന അച്ചാറിനൊക്കെ എടുക്കുന്ന ടൈപ്പ് നമ്മുടെ വിനാഗിരി ഉണ്ടല്ലോ, കുറച്ച് വിനാഗിരിയും കൂടെ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തേ. അപ്പോൾ കൃത്യമായ അളവൊന്നും ഞാൻ നോക്കിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇതൊരു പരീക്ഷണമാണ്, ഒരുപാടൊന്നും അധികം ആദ്യം എടുക്കുന്നില്ല, കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചെയ്ത് നോക്കാമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് എടുത്താണ്. പിന്നെ നമ്മുടെ അലക്കാനെടുക്കുന്ന സോപ്പ് പൊടിയാണ്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് കൂടി പോയാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് രൂപയുടെ മുടക്കേ ഉള്ളൂ. അത്രയും ഇത് മതി. എന്താ പറയണ്ടേ, നമുക്ക് ഇതുപോലെ ചെയ്ത് നമുക്ക് റിസൾട്ട് കിട്ടുവാണെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് മൂന്ന് ഐറ്റംസാണ് എടുത്തേക്കുന്നത്. നമ്മുടെ സോപ്പ് പൊടിയും വിനാഗിരിയും ഉപ്പും അതിലേക്ക് വെള്ളവും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ നമ്മൾ അലുക്കാത്ത ഉപ്പിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ സ്പ്രേ ബോട്ടിൽ എന്താ പറയുക, നോബ് അടഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് അരിച്ചും കൂടെ എടുക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു കപ്പിലേക്ക് അരിച്ചെടുത്തിട്ട് സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുക്കുവാണ്. അങ്ങനെ അതും എടുത്തു. അപ്പോൾ ഇതുപോലെ റിസൾട്ട് കിട്ടിയ എന്തായാലും നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. എൻ്റെ വീഡിയോയിൽ റിസൾട്ട് കണ്ടു കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങളും കൂടി ഒന്ന് ഇതുപോലെ അനുഭവം ഉള്ളവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ കണ്ടാൽ നമുക്കിത് സ്പ്രേ ബോട്ടിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് എന്നെപ്പോലെയുള്ള ഒരുവിധപ്പെട്ട വീട്ടമ്മമാരെല്ലാം അനുഭവിക്കുന്നൊരു പ്രശ്നമാണ്. എപ്പം നോക്കിയാലും നമുക്ക് ഈ മുറ്റത്തെ പുല്ല് നുള്ളിക്കളയാനേ സമയമുള്ളൂ. പക്ഷേ എന്ത് വേണം, പിന്നെ ഇതുപോലെ തന്നെ. എനിക്കൊക്കെയാണെങ്കിലും മഴയൊന്നും ഇങ്ങനെ ചാറിയാൽ മതി, അപ്പം കിളുത്ത് വരും ഇതുപോലുള്ള പുല്ല്. അത് പറിച്ചാൽ കിട്ടുകയില്ല, വല്ലാത്തൊരു വിഷമമാണ്. അത് ഒരു രണ്ട് മൂന്ന് ദിവസം പറിച്ചില്ലെങ്കിൽ മുറ്റം കണ്ടാൽ വിചാരിക്കും ഇവിടെ ആൾ താമസം ഇല്ലാത്ത വീടാണെന്ന്, അതുപോലെ ആവുകയും ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൂന്നാല് ദിവസമായി ഇതുപോലെ പുല്ല് നുള്ളിക്കളയാതെ അടിച്ച് തന്നെ വരുക. അല്ലെങ്കിൽ എപ്പോഴും അടിച്ച് വരുമ്പോൾ ഇതുപോലെ നുള്ളിക്കളയുമായിരുന്നു. അപ്പം ഞാനത് നുള്ളിക്കളയാതെ ഇങ്ങനെ വെച്ചതാണ്. എന്നിട്ട് നമുക്കിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടോയെന്ന് അറിയാലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ഇത് കണ്ടോ, ഈ ചിപ്സ് കുറവുള്ള സ്ഥലത്തൂടെ നിറച്ച് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പുല്ല് കിളുത്ത് വന്നേക്കുവാണ്. ഇത് നമ്മുടെ പറിക്കാനാണെങ്കിൽ കയ്യിൽ പിടിച്ചാൽ കിട്ടുകയില്ല, പറിച്ചാലോട്ട് വരികയില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. ഇതിപ്പോൾ ചിപ്സ് അല്ല എങ്കിലും നമുക്ക് മമ്മട്ടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ചെത്തിക്കളയുകയൊക്കെ ചെയ്യാം, സാധാ മുറ്റമാണെങ്കിൽ. ഇതിപ്പോൾ ഇതുപോലെ ആയതുകൊണ്ട് ഇതൊന്നും ചെത്തിക്കളയാനും പറ്റുന്നില്ല, പറിച്ച് കളയാനും പറ്റുന്നില്ല, ആ ഒരവസ്ഥയാണ്. അപ്പോൾ എനിക്ക് മുറ്റത്തിൽ ഇത്രയും കൂടി പണിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഇത്രയും കൂടെ നമ്മുടെ ഇത് ചിപ്സ് കൊണ്ട് ഇട്ടിട്ട് ഇത്തിരി കട്ടിയിലാക്കുക. അത് നമുക്ക് അടിയിലൊരു ഷീറ്റൊക്കെ ഇട്ടിട്ട് നമ്മളിതുപോലെ ചിപ്സ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ കാടൊന്നും ഉണ്ടാവില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്യണം, ഇല്ലാതെ ഒരു നിവൃത്തിയില്ല ഇതുപോലെ കാട് കയറിയാൽ. അപ്പോൾ അങ്ങനെ എല്ലാ പുല്ലിൻ്റെ മുകളിൽ കൂടെ ഒക്കെ നമ്മളിത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് റിസൾട്ട് എങ്ങനെയാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ എന്താ പറയുക, പത്ത് മിനിറ്റ് കൊണ്ട് അല്ലെ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നൊന്നും പറയുന്നില്ല. ഈ കാണുന്നൊരു റിസൾട്ട്, അതായത് നമ്മൾ തളിച്ച് ഇപ്പം രാവിലെയാണ് നമ്മൾ തളിക്കുന്നതെങ്കിൽ നല്ല വെയിലൊക്കെയുള്ള സമയമാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒന്ന് വാടി വരുവേ. അപ്പോൾ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഏകദേശം ഒരു മുക്കാൽ ഭാഗവും വാടി വരും. എനിക്കൊരു മൂന്നാമത്തെ ദിവസമാണ് ഇതുപോലെ റിസൾട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിന്ന പുല്ലൊക്കെ സ്പ്രേ ചെയ്ത് കാണിച്ചു തന്നില്ലേ, അതെല്ലാം ഈ രൂപത്തിൽ കരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ, നല്ലതുപോലെ കരിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ പച്ചപ്പ് കാണുന്നില്ലേ, അതിലേക്ക് നമ്മൾ സ്പ്രേ ചെയ്തപ്പം നല്ല രീതിയിൽ വീഴാത്തതാണ്, അതാണ് കരിയാത്തത്. അപ്പം നമുക്കിതുപോലെ റിസൾട്ട് കിട്ടിയല്ലോ. അപ്പം നമുക്കിനി വീണ്ടും നമുക്കൊന്നും കൂടെ അതിനെല്ലാം സ്പ്രേ ചെയ്തത് കിട്ടാത്തതിനൊക്കെ നമുക്ക് വീണ്ടും ഒന്നും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ കരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒറ്റ പ്രാവശ്യം സ്പ്രേ ചെയ്തേ ഉള്ളൂ. ഇതുപോലെ നമുക്കൊരു രണ്ട് ദിവസം നമ്മൾ അടുപ്പിച്ച് സ്പ്രേ ചെയ്യുവാണെങ്കിൽ ഫുള്ളായിട്ടും കരിഞ്ഞ് കിട്ടുന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ ഇത് കണ്ടോ, ഒരു ഒരു തരം എന്താ പറയണ്ടേ, നമുക്ക് ഈ ഭിത്തിയിലൊക്കെ ഉണ്ടാകുന്ന ഒരു പായൽ പുല്ല് പോലെ തന്നെ ഒരു പുല്ലാണ്. ഞാൻ നേരത്തെയൊക്കെ ഇത് പറിച്ച് നല്ല വളമൊക്കെ ഉണ്ടാക്കുമായിരുന്നു നമ്മൾ പച്ചക്കറിക്ക്. പക്ഷേ എത്രത്തോളം നമ്മൾ പറിക്കും, വീണ്ടും വീണ്ടും ഇതുണ്ടായി വരുവാണ്. അപ്പോൾ അതൊക്കെ കണ്ടോ, നല്ല തീയിട്ട് കരിഞ്ഞ പോലെയാണ് കരിഞ്ഞു പോയേക്കുന്നത് കണ്ടോ. ഇത്രയ്ക്ക് നല്ല റിസൾട്ടാട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടോയെന്നും ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് കമൻറ്റും ചെയ്യണേ.